7 പേർക്ക് പുനർജന്മമേകിയാണ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അങ്കമാലി സ്വദേശി ബിൽജിത്ത് ബിജു യാത്രയാകുന്നത്. കൊല്ലം സ്വദേശിയായ 14 വയസ്സുകാരിയിലാണ് ബിൽജിത്തിന്റെ ഹൃദയം ഇനി മിടിക്കുക. പുലർച്ചെയോടെയാണ് ഹൃദയം വെച്ചുപിടിപ്പിക്കൽ ശസ്ത്രക്രിയ ലിസി ആശുപത്രിയിൽ പൂർത്തിയായത്.
ബിൽജിത്ത് ബിജുവിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിന് ശേഷം രാത്രി 10 മണിയോടുകൂടി വിവിധ ആശുപത്രികളിൽ നിന്നുള്ള ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും ഉൾപ്പെടുന്ന വലിയ സംഘം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ എത്തി. ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരുന്നത്. ലിസി ആശുപത്രി കൂടാതെ കിഡ്നി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്, മറ്റൊരു കിഡ്നി ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക്, കണ്ണുകൾ രണ്ടും ഇവിടെ ഈ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് തന്നെ, കരളും ചെറുകുടലും എറണാകുളം അമൃത ആശുപത്രിയിലേക്ക് എന്നിങ്ങനെയാണ് കൊണ്ടുപോയത്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമാണ് ആദ്യമെത്തി ബിൽജിത്ത് ബിജുവിൻ്റെ ഹൃദയം, ഈ ഹൃദയം വെച്ചുപിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിക്ക് അനുയോജ്യമാണോ എന്നുള്ള പരിശോധനകൾ നടത്തിയത്. ചില സന്ദേഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ സന്ദേഹങ്ങളും ആശ്വാസത്തിന് വഴിമാറുന്ന കാഴ്ചയാണ് പിന്നീട് ഉണ്ടായത്.
നമ്മൾ അവയവങ്ങളൊക്കെ പരിശോധിച്ചു. അപ്പോൾ നമ്മൾ ഹാർട്ടും ബാക്കിയുള്ള അവയവങ്ങളും എല്ലാം നമുക്ക് ഡൊണേഷന് സ്യൂട്ടബിൾ ആണെന്നുള്ളതാണ് മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ലിസിയിലേക്ക് പോയിട്ട് അവിടുത്തെ നമ്മൾ സ്വീകർത്താവിനെ ഒരുക്കുക എന്നുള്ളൊരു തയ്യാറെടുപ്പിന് വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ബിൽജിത്തിൻ്റെ ഹൃദയം അവയവങ്ങൾ മാറ്റി ആകെ 7 അവയവങ്ങളാണ് മറ്റ് 5 ആശുപത്രികളിലേക്കായി കൊണ്ടുപോയത്. 7 രോഗികൾക്ക് ഇത് പുനർജന്മം ഏകുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ ദിവസമുണ്ടായ വാഹന അപകടത്തിലാണ് ബിൽജിത്ത് ബാബുവിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. മസ്തിഷ്ക മരണം സംഭവിച്ചതോടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ സന്നദ്ധത പ്രകടിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആണ് 7 രോഗികൾ കൂടി പൊതു ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. രാത്രി ഏതാണ്ട് 12 മണിയോടുകൂടിയാണ്, 12:45 മണിയോടുകൂടിയാണ് ബിൽജിത്തിന്റെ ഹൃദയവുമായുള്ള വാഹനം എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് തിരിച്ചത്. ഏതാണ്ട് 4 മണിക്കൂറോളമാണ് ഈ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരിക എന്നാണ് കണക്കാക്കുന്നത്. ഇതിനോടകം തന്നെ പെൺകുട്ടിയിൽ ഹൃദയം വെച്ചുപിടിപ്പിക്കുന്നതിനുള്ള മറ്റ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിരുന്നു. അങ്ങനെ 12:55 ബിൽജിത്തിന്റെ ഹൃദയവുമായി വാഹനം ലിസി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. ബിൽജിത്ത് എന്ന ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മരണത്തിന് കീഴടങ്ങി എങ്കിലും അദ്ദേഹം ഇനി മറ്റ് 7 പേരിലൂടെ ജീവിക്കും എന്നതാണ് ബിൽജിത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഒക്കെയുള്ള ആശ്വാസവും പ്രതീക്ഷയും എന്ന് പറയുന്നത്.
കൃത്യം 1:20 കൂടി തന്നെ ബിൽജിത്തിന്റെ ഹൃദയം ലിസി ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അപ്പോഴേക്കും ഈ 13കാരിയുടെ ശസ്ത്രക്രിയയ്ക്കായുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ്. കാരണം ഹൃദയം സ്വീകരിക്കുന്ന ആൾക്ക് 13 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നതാണ് അതിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാര്യം. മാത്രമല്ല, നീണ്ട 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ് നടക്കുക.
ഇവിടെ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിൻ്റെ നേതൃത്വത്തിലുള്ള വലിയ സംഘം തയ്യാറായി നിൽക്കുകയായിരുന്നു.
ഹൃദയം എത്തിച്ച ഉടൻ തന്നെ അവിടെ സർജറി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അധികം വൈകാതെ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.
ലിസി ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് 30ാമത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണ് നടക്കുക. കഴിഞ്ഞ ദിവസവും 29ാമത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ ദിവസമായിരുന്നു. അത് ലിസി ആശുപത്രിയിൽ തന്നെയായിരുന്നു നടന്നിരുന്നത്. അതായത് ഈ കൊല്ലം സ്വദേശിയായ ഐസക്കിന്റെ ഹൃദയം അങ്കമാലി സ്വദേശിയായി 28-കാരന് ദാനം ചെയ്യുകയായിരുന്നു. ആ ശസ്ത്രക്രിയയും ലിസി ആശുപത്രിയിൽ തന്നെയാണ് നടന്നിരുന്നത്. ഈ അങ്കമാലി സ്വദേശിയായി 28-കാരന്റെ ആരോഗ്യനിലയിൽ നല്ല രീതിയിൽ തന്നെ പുരോഗതിയുണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഒരു ശുഭകരമായ വാർത്ത, ഈ 13കാരിയിൽ ബിൽജിത്തിന്റെ ഹൃദയം മിടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നൊരു വാർത്ത കേൾക്കാനായി കേരളമാകെ കാത്തിരിക്കുകയാണ്. പ്രദീപ് ജോസഫിനും ക്യാമറമാൻമാരായ ജോയ്സിയാറിനും വിനോദ് തോമസിനുമൊപ്പം സ്നേഹമോൾ നൈനാൻ, Mathrubhumi News, Kochi.